യൂനസ്, സ്വപ്നത്തിലേക്കുള്ളൊരു തറക്കല്ലിടിയിലാണോ ഇന്ന് നടന്നത്? യൂനസ് അടക്കമുള്ളവർ ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ടവരാണോ? എങ്ങനെയാണ് ഈ തറക്കല്ലിടീലിനെ നിങ്ങൾ പ്രദേശവാസികൾ കാണുന്നത്?
നമസ്കാരം സാർ. എന്തായാലും കേരളത്തിലെ ആദ്യമായിട്ട് ഞാൻ കേരളത്തിൽ ജനിച്ചതിനെ കുറിച്ച് ഞാൻ അഭിമാനിക്കുന്നു. ഞങ്ങളെ ചേർത്ത് നിർത്തിയ കേരള ജനതയ്ക്കും അതുപോലെ തന്നെ കേരള സർക്കാരിനും അതുപോലെ കേരളത്തിലെ മുഴുവൻ രാഷ്ട്രീയ പാർട്ടികൾക്കും എന്റെയും എൻ്റെ നാടിൻ്റെയും അകമഴിഞ്ഞ നന്ദി ആദ്യം തന്നെ രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം തന്നെ ഞങ്ങളിന്ന് സന്തോഷത്തിലാണ്, എന്നാൽ സങ്കടത്തിലുമാണ്. കഴിഞ്ഞതൊന്നും ഞങ്ങൾക്ക് മറക്കാൻ പറ്റാത്ത സംഭവങ്ങളാണ് ഞങ്ങളുടെ നാട്ടിൽ സംഭവിച്ചത്. ദൈവവിധിയായിരുന്നു. ഞങ്ങൾ മാനസികമായിട്ട് ഇണങ്ങിച്ചേരാൻ ശ്രമിക്കുന്നുണ്ട്, എങ്കിലും പെട്ടെന്ന് ഞങ്ങളെ ശരീരത്തിൽ നിന്ന് വേർപെട്ട് പോകാൻ പ്രയാസമാണ്. നിങ്ങളെല്ലാം ആ കാഴ്ച കണ്ടതാണല്ലോ. എന്തായാലും ഒരു ആശ്വാസ ദിനമാണിന്ന്. ഒരുപാട് മാസത്തെ കാത്തിരിപ്പിന് ശേഷം കേരളത്തിൻ്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി, പ്രതിപക്ഷ നേതാവ്, wayanad MP, വിവിധ രാഷ്ട്രീയ കക്ഷികളെല്ലാം ഞങ്ങൾക്ക് വേണ്ടി ഇന്നത്തെ ദിവസം മാറ്റിവെച്ച് അതിഗംഭീരമായിട്ട് തന്നെ ആ തറക്കല്ലിടൽ ചടങ്ങ് ഭംഗിയായി നടന്നു. ഇത് കൂട്ടിച്ചേർക്കുമ്പോൾ ഇപ്പോഴും ഒരു വിഭാഗം ഇപ്പോഴും മാനസികമായിട്ട് പ്രയാസത്തിലിരിക്കുന്ന സമയമുണ്ട്. അതായത് ഞാൻ പറയുന്നത്, ഇന്ന് തറക്കല്ലിട്ടപ്പോൾ ലിസ്റ്റിൽ പേര് വന്നവർ കുറച്ച് ആളുകളെ കാണുമ്പോൾ അവരുടെ മുഖത്ത് ഒരു വിഷാദം, അതിശക്തമായൊരു വിഷമം വരിക. അതിൻ്റെ കാരണം തൊട്ട അടുത്തടുത്ത് താമസിച്ചവരാ. അതിൽ ചിലവരുടെ പേര് ലിസ്റ്റിൽ വന്നിട്ടില്ല. അപ്പോൾ ഈ ലിസ്റ്റിൽ വന്നവർക്ക് അതിൻ്റെതായ വിഷമങ്ങളുണ്ട്. ഇത് പല തവണ നമ്മൾ സർക്കാരിൻ്റെ മുമ്പിൽ പല തവണ ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറാണെങ്കിലും ADM ആണെങ്കിലും വിവിധ രാഷ്ട്രീയ കക്ഷികളോടാണെങ്കിലും പറഞ്ഞിട്ടൊന്നും ഒരു നീതി നിഷേധനമാണ് കാണുന്നത്. ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നും ഇതിൽ ആരെല്ലാം ഉൾപ്പെടാത്തതാണെന്നും ആരെല്ലാം ഉൾപ്പെടേണ്ടതാണെന്നും നമുക്ക് ചർച്ചയുടെ വഴിയൂടെ അറിയാം.
അതെ യൂനസ്, അത് എന്തായാലും സർക്കാർ പരിഗണിക്കുന്നുവെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആദ്യഘട്ടത്തിൽ ലിസ്റ്റിൽ ഉൾപ്പെടാത്തവർക്ക് വീണ്ടും അവസരം നൽകുന്നു. ആ ലിസ്റ്റുകൾ പുനഃക്രമീകരിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ എലിസൺ എസ്റ്റേറ്റിലാണ്, ഇനി ഹാരിസൺ എസ്റ്റേറ്റിലടക്കം മറ്റൊരു township വേണ്ടി വന്നാൽ അങ്ങോട്ട് പോകും. ഇവിടെ മാത്രം 430ഓളം വീടുകൾക്കുള്ള സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ലിസ്റ്റിൽ ഉൾപ്പെടാത്തവരും ആശങ്കപ്പെടേണ്ടതില്ല. യോഗ്യരാണെങ്കിൽ അവരെ കൂടി ഉൾപ്പെടുത്തിയായിരിക്കും ഈ ലിസ്റ്റ് ഒരുപക്ഷെ പുനഃക്രമീകരിക്കുക. ഇന്ന് MP അടക്കം അക്കാര്യം സൂചിപ്പിക്കുക കൂടി ചെയ്തിട്ടുണ്ട്.
Debate with Dr. Arun Kumar.